5 ലക്ഷം രൂപയാണ് ക്യാഷ് പ്രൈസ്.
എന്നാലും കിട്ടിയോ?
ഒരുമിച്ച്.
നമ്മളിന്ന് കൊച്ചിയിലേക്കുള്ള ഒരു യാത്രയാണ്. ബിഗ്ഗസ്റ്റ് ബിരിയാണി കോമ്പറ്റീഷന്റെ ഗ്രാൻഡ് ഫിനാലെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിനോടൊപ്പം തന്നെ രണ്ട് സർപ്രൈസ് ഉണ്ട്. ഒന്നാമത്തെ സർപ്രൈസ് എന്ന് പറയുന്നത് ദാ ഇത് തന്നെയാണ് കേട്ടോ. കൊണോഗ്രാഫ് എഫിൻ നമ്മോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ ഞാനും എഫിന്റെ അനിയനും ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ഈ ഒരു പരിപാടിക്ക് പോകുന്നത്. അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം മമ്മൂക്ക വരുന്നുണ്ട്, അതും കാണണം. കേരളത്തിലെ തന്നെ ബെസ്റ്റ് ബ്രാൻഡായിട്ടുള്ള റോസ് ബ്രാൻഡും അതുപോലെ തന്നെ മാതൃഭൂമിയും ചേർന്ന് നടത്തുന്ന ഒരു ബിഗ്ഗസ്റ്റ് ലൈവ് ബിരിയാണി കുക്കിംഗ് കോമ്പറ്റീഷന്റെ ഫൈനലാണെന്നുള്ളത് കേട്ടോ. അപ്പൊ അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലെ ഗോകുലം പാർക്കിലാണ് ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പൊ നമ്മൾ ഏകദേശം 5:30 കൂടി അവിടെ എത്തിയിട്ടുണ്ട്. ഗോകുലം പാർക്കിന്റെ ഉള്ളിൽ പോയിട്ടുള്ള കാര്യങ്ങൾ കാണാം നമുക്ക്. മമ്മൂക്ക എത്തുമ്പോൾ എന്തായാലും ഒരു 6:30 7 മണിയാവും. അപ്പൊ അതുവരെ നമുക്ക് ബിരിയാണിയൊക്കെ ടേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇൻവിറ്റേഷൻ ഉണ്ട്. അപ്പൊ എന്തായാലും നേരെ നമുക്ക് പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ട് നേരെ മുകളിലോട്ട് പോവാം. ഗോകുലം പാർക്ക് കൊച്ചിയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരുപാട് ഫംഗ്ഷൻസ് നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഒരുപാട് കാർ പാർക്കിങ്ങും മറ്റു സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല വ്യൂ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഗോകുലം പാർക്ക് കേട്ടോ. ഏകദേശം ഈ ഒരു കോമ്പറ്റീഷൻ തുടങ്ങിയിട്ട് ഏകദേശം 10-25 ദിവസമായി. 14 ജില്ലകളിൽ നിന്ന് ഒരുപാട് പേരെ സെലക്ട് ചെയ്ത് ലാസ്റ്റ് 28 പേരിലെത്തി നിൽക്കുകയാണ്. അവരിൽ നിന്നും 3 പേര് ഇന്ന് ലക്ഷപ്രഭുക്കളാവും. അപ്പൊ അതിനുള്ള വെയിറ്റിങ്ങിലാണ് ഞങ്ങളും ദാ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്ക വരുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഫോട്ടോ എടുക്കേണ്ടത്, എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും വളരെ എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത് മമ്മൂക്കയുടെ കാര്യങ്ങളൊക്കെ ഇനി അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള മറ്റൊരു കഥയും കൂടിയുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് ഗവൺമെന്റിനെ വരെ പിടിച്ചു കുലുക്കിയ ആ ബിരിയാണിയുടെ ഒരു കൊച്ചുമിടുക്കനില്ലേ, നമ്മുടെ അംഗൻവാടിയിൽ ബിരിയാണി വിതരണം ചെയ്യണമെന്ന് ആ കൊച്ചുമിടുക്കനും ഇന്നിവിടെ വരുന്നുണ്ട്. അതും നമുക്ക് കാണാം. അപ്പൊ ആ കൊച്ചുമിടുക്കനും മമ്മൂക്കയെ മീറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ കുറെ കാഴ്ചകൾ അടങ്ങിയൊരു വീഡിയോ ആയിരിക്കും ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഫംഗ്ഷനിലേക്ക് കടക്കാം.
Thank you. ആദ്യമേ തന്നെ എല്ലാം നമുക്ക് അറിയാവുന്ന ആൾക്കാരാണല്ലോ ഫ്രണ്ടിൽ എല്ലാവരും ഇരിക്കുന്നത്. എല്ലാവർക്കും ബിഗ് ഹൈ. ഇതിലാകെ ഒരു വിഷമം പറഞ്ഞ ആദ്യം തുടങ്ങണ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ അവിടെ കുക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ മുഴുവൻ കറങ്ങി നടന്നിട്ടും ടേസ്റ്റിങ്ങിന് ഒരു തുള്ളി പോലും കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ബിരിയാണി ക്വീൻസ് എല്ലാവരും കൂടി ചേർന്ന് ഒരുപാട് രസകരമായിട്ടുള്ള കുക്കിംഗ്. ആ അരി ഇട്ടപ്പോ തൊട്ടുള്ള മണം അടിച്ചതാണ്, ഇതുവരെ ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. വിതൗട്ട് മച്ച് ഈ 28 പേരും റാണിമാരാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം 14 ജില്ലകളിൽ നിന്നും സെലക്ട് ചെയ്ത് ഇവിടം വരെ അവർ എത്തിയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ജേതാക്കളാണ്. ആദ്യം അവർക്കൊരു കൈയടി കൊടുത്തോണ്ട് നമുക്ക് തുടങ്ങാം, അല്ലേ? സത്യം. കാഫി, ഓ, ആ കൂട്ടത്തിൽ ഏതെങ്കിലും എവിടെ ശംഖു? ഓടി വാ, സ്റ്റേജിലോട്ട് വാ. ഒരു ഉഗ്ര കൈയടി കൊടുക്കണം പുള്ളിയെ സ്റ്റേജിലോട്ട് കൊണ്ടുവരാൻ.
വിപ്ലവത്തിന് വലിയ പ്രായമൊന്നും വേണ്ട, ഒരു തീരുമാനം എടുത്തൊക്കെ ഇറങ്ങിയാ മതി എന്നുള്ളതിന്റെ തെളിവ്. ആ കൊണ്ടുവാ. സോറി, ഇനി മുതൽ ബിരിയാണിയല്ല ബിരിയാണി എന്നറിയപ്പെടും കേട്ടല്ലോ.
ബിരിയാണി പൊരിച്ച കോഴി.
എന്നിട്ട് ഇവിടെ വന്നിട്ട് ആരെങ്കിലും ബിരിയാണി പൊരിച്ച കോഴി തന്ന
തന്നെ.
കഴിച്ച?
ആ ആ ആ.
ഈ മാമൻ വല്ലതും തന്നായിരുന്നോ അതോ മാമൻ കൈ കൊണ്ട് നടക്കുന്നേ ഉള്ളൂ?
മാമ ആ കയ്യം കൊണ്ട് നടക്കുന്നേ ഉള്ളൂ.
മോന്റെ പേര് പറഞ്ഞ് മാമൻ എവിടെ നിന്നൊക്കെ ബിരിയാണി കഴിച്ചു?
ഞാൻ വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് കഴിക്കും.
വീട്ടിൽ നിന്നും പുറത്തുനിന്നും ഈ കൊച്ചിനെ കൊണ്ടുനടന്ന് കാണിച്ച് ബിരിയാണി കഴിക്കുന്ന കച്ചുപലനാണ്.
അല്ല.
പേടിപ്പിച്ച് ഏത് കൊച്ചുമല്ലെന്ന് പറയില്ലേ?
ഉച്ചക്കത്തി പഴോടെ പന്ത്രണ്ട് കുഞ്ഞിത്തോടെ എനിക്കൊരു നന്ദിയോട് നാച്ചൊരു കുമ്മങ്ങാടി. ഉച്ചക്കത്തി പഴോടെ പന്ത്രണ്ട് കുഞ്ഞിത്തോടെ എനിക്കൊരു നന്ദിയോട് നാച്ചൊരു കുമ്മങ്ങാടി. ഈ
ഇത് മമ്മൂക്ക തന്നെ പാടിയ പാട്ടാണ് കേട്ടോ. അതെ, മമ്മൂക്ക വരുമ്പോ നമുക്ക് എന്തെങ്കിലും പറയേണ്ടതുണ്ടോ?
ബിരിയാണി പൊരിച്ച കോഴി.
അത് നീ പറഞ്ഞ ആ മന്ത്രിയെ കൊണ്ടുവരെ മാറ്റിച്ചില്ലേടാ. നീ ആ പാവം മനുഷ്യനെ കൊണ്ട് എന്ത് ചെയ്യിക്കാൻ? പുള്ളിയുടെ നിന്ന് വാങ്ങിച്ച് കഴിക്കണോ?
ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചാൽ ആ ഇവിടുന്ന് കഴിച്ച്.
ആണോ? മമ്മൂട്ടിയെ വാങ്ങിച്ചിരുന്നോ പറയാം.
ആ ആ.
മമ്മൂക്ക വാങ്ങിച്ചിരുന്നോ? ഇത് പൊരിച്ച കോഴിയല്ല തിന്നരുത്.
ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി.
മട്ടൻ ബിരിയാണി വേണ്ട, ചിക്കൻ ബിരിയാണി മതി എന്ന് പറ. ഏയ് ശങ്കു ചെയ്ത ഒരു കുഞ്ഞു വീഡിയോ, അത് നേരത്തെ ആബിദത്തെയൊക്കെ പറഞ്ഞതിന്റെ കറക്റ്റ് സിമ്പിളാണ്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ മുമ്പിൽ തന്നെ പ്ലാറ്റ്ഫോംസ് ഉണ്ട് കേട്ടോ. അതിൽ ഏത് എപ്പോ വൈറലാവുമെന്ന് നമുക്കറിയില്ല, പക്ഷെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ കുഞ്ഞു കുട്ടിയുടെ ഇന്നസെൻസിന് ഒരു മന്ത്രിസഭ വരെ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ it's such a big thing. അത് ദാ ബിരിയാണിയുടെ ഏറ്റവും വലിയ വേദിയിൽ നമുക്ക് കൊണ്ടുവന്ന് ആ ഒരു അംഗീകാരം കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. കയ്യടി കൊടുക്കണം പുള്ളിക്കാരിക്ക്, പുള്ളിക്കാരന് വലുതായിട്ട്. ആ
നമുക്ക് എവിടെയാ?
അതെനിക്കറിഞ്ഞൂടാ, വരുന്നാ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് വരുമായിരിക്കും. അതെ, വരുന്ന സമയത്ത് ചോദിക്കാം, മമ്മൂക്കയുടെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാ?
ഉം, ഉം.
എനിക്കറിയാൻ പറ്റത്തില്ല.
ചിക്കൻ ബിരിയാണിയോടുള്ള ഏറ്റവും നല്ല സാധനം ഏതാ?
ഏതാ? പൈസ പോയി.
അതറിയാം. മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമ നിനക്കറിഞ്ഞൂടാ. ചിക്കൻ ബിരിയാണിയുടെ കൂടെ പൊരിച്ച കോഴിയാണ് നല്ലതെന്ന് അറിയാം, അല്ലേ?
അങ്ങനെ നമ്മൾ കാത്തിരുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മമ്മൂക്ക സ്റ്റേജിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്കനെ ഇത്ര അടുത്ത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് കിടക്കാം.
സ്വന്തം മമ്മൂട്ടി. The trophy by Shreyansa. 5 lakhs. 5 ലക്ഷം രൂപയാണ് ക്യാഷ് പ്രൈസ്.
അങ്ങനെ എല്ലാവർക്കും മനസ്സ് നിറച്ച് റോസ് ബ്രാൻഡ് ഇതാ ബിരിയാണി തന്നിരിക്കുകയാണ്. ബിരിയാണിയും കഴിച്ച് അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പായസവും കുടിച്ച് നമ്മുടെ ഫംഗ്ഷൻ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എന്തായാലും എല്ലാവരും റോസ് ബ്രാൻഡ് ഉപയോഗിക്കുക. എന്തായാലും സംഭവം കിടുക കേട്ടോ. ബിരിയാണിയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.